Hello friends, welcome to Curry Chatty Cooking Channel. ഇന്ന് നമ്മൾ നല്ല സ്വീറ്റ് കോൺ കൊണ്ട് നല്ലൊരു ചാറ്റ് ഉണ്ടാക്കാം. Chaat masala, sweet corn chaat masala. ഇത് അടിപൊളിയായിരിക്കും. അപ്പം നമ്മൾ ആദ്യമേ ഒരു ചോളം എടുത്തിട്ടുണ്ട്. നല്ല സ്വീറ്റ് കോണാണിത്. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് സെറ്റാക്കിയെടുക്കാം. അതെല്ലാം കളഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മളിതിനെ എല്ലാം ഒന്ന് അടർത്തിയെടുക്കണം. എല്ലാം സെപ്പറേറ്റായിട്ട് അടർത്തിയെടുത്ത് സെറ്റാക്കണം. അപ്പോൾ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മളിതൊന്ന് എല്ലാം നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്ത് നമുക്കിനി ഇതിനെ ഒരു പാത്രത്തിലിടാം. ഓക്കെ, ഇനി നമുക്കിതിൽ അല്പം മുങ്ങി നിൽക്കുന്നത്ര വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ അല്പം ഉപ്പും കൂടെ ചേർക്കുക. നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം ഇതിനെ. ഇതിപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വെള്ളം ഊറ്റി കളഞ്ഞിട്ട് ഇതിനെ മാറ്റി വയ്ക്കാം. അപ്പോൾ ഇനി നമുക്കൊരു ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് ഇതിനെ ഒന്ന് അരിയുക. അതുപോലെ തന്നെ ഒരു സവാളയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇനി നമ്മൾ ഒരു ബൗളിലേക്ക് സ്വീറ്റ് കോൺ വേവിച്ചത് നമുക്ക് ഇതിലേക്ക് ഇടാം. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ ഏതാണ്ട് 5 മിനിറ്റിനുള്ളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. ചായക്കോ കാപ്പിക്കോ അല്ലെങ്കിൽ ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് പെട്ടെന്ന് ഒന്ന് കഴിക്കാനൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ അധികം സാധനങ്ങളൊന്നും ഇല്ലാതെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഇത് നിങ്ങൾ ട്രൈ ചെയ്യുക. നിങ്ങളുടെ അതിൻ്റെ നിങ്ങൾ ചെയ്തിട്ട് അതിൻ്റെ അഭിപ്രായങ്ങൾ പറയുക. ഇനി സ്വീറ്റ് കോൺ ഇട്ടിട്ട് നമ്മൾ അല്പം സവാളയും കൂടെ ചേർത്ത് കൊടുക്കുന്നു. അതേപോലെ തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി അല്പം ചാറ്റ് മസാല കൂടെ ഇടുവാണ്. എന്നിട്ട് അല്പം ഉപ്പും കൂടെ. അത് വെറും സവാളയും തക്കാളിക്കൊക്കെ വേണ്ടിയിട്ട് മാത്രമാണ്. ചോളത്തിന് നമ്മൾ ആദ്യമേ ഉപ്പിട്ടിട്ടാണ് വേവിച്ചത്. അപ്പോൾ അല്പം ഉപ്പ് ചേർക്കുക. അതുപോലെ എരിവധികം വേണമെങ്കിൽ കുറച്ച് മുളക് പൊടി ചേർക്കാം. എന്നിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ചേർക്കാം, ചെറുതായിട്ട് അരിഞ്ഞത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് സെർവ് ചെയ്താൽ മതി. സിമ്പിളാണ്, വേറെ അധികം ഒരു പരിപാടിയില്ല. ഇത് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. അപ്പോൾ ഇത് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് സർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. സർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി ഒരല്പം നാരങ്ങ നീരും കൂടെ ചേർത്തിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. അടിപൊളിയായിരിക്കും. അപ്പോൾ ഈ ചെറിയ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ഷെയർ ചെയ്യുക, അപ്പോൾ കമൻറ്റ് എഴുതി അറിയിക്കുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെയും എല്ലാവർക്കും ബൈ ബൈ.